നക്ഷത്രദീപങ്ങൾ മിന്നിത്തിളങ്ങുന്നു, നാടെങ്ങും വർണ്ണവിളക്കുകൾ. ഡിസംബറിന്റെ ഈ മഞ്ഞുകാലത്ത് ജിംഗിൾ ബെൽസിന്റെ കിലുക്കത്തിന് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ കാഞ്ഞങ്ങാട് നഗരത്തിലെ ക്രിസ്തുമസ് വിപണി ഉണർന്നു കഴിഞ്ഞു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi jewellery, bank road, Ankot road, Kasaragod.
പച്ചപ്പ് നിറഞ്ഞ പുൽക്കൂടുകളും വർണ്ണ നക്ഷത്രങ്ങളുമായി ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവിയെ വരവേൽക്കാൻ വീണ്ടുമൊരു ക്രിസ്തുമസ് കാലം കൂടി വന്നെത്തി. ക്രിസ്തുമസിനെ വരവേൽക്കാൻ നക്ഷത്രത്തിളക്കവുമായി ജില്ലയിലെ വിപണികളും ഒരുങ്ങിക്കഴിഞ്ഞു. കാഞ്ഞങ്ങാട് നഗരത്തിലെ വിൽപ്പനശാലകളിൽ ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങൾക്ക് മുന്നോടിയായി നക്ഷത്രങ്ങളും ക്രിസ്തുമസ് പാപ്പാവേഷങ്ങളും അനുബന്ധ വസ്തുക്കളുമെല്ലാം എത്തിച്ച് വിൽപ്പനകൾ തകൃതിയായി നടക്കുകയാണ്.
ഒരിക്കൽ എൽ ഇ ഡി മേടിച്ചാൽ എന്ന് പറഞ്ഞാൽ കുറേ കാലം ഉപയോഗിക്കാമല്ലോ. രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം ഉപയോഗിക്കാം. പിന്നെ പേപ്പർ സ്റ്റാറും പോകുന്നുണ്ട്. പേപ്പർ സ്റ്റാറൊക്കെ വില വിലയൊന്നും വലിയ അധികം വില കൂടുതലൊന്നുമില്ല, കുറവ് തന്നെ. പിന്നെ ആൾക്കാരില്ല, ജനം കുറവാണ്, മൊത്തത്തിൽ മന്ദതയാണ്. ഇനിയിപ്പോൾ ആകെ ഒരാഴ്ചയല്ലേ ഉള്ളൂ. പള്ളിയെല്ലാം ചിലത് ഡെക്കറേഷൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മറ്റേ നവരംഗ് പോയിട്ട് ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. അവർ കുറേ സാധനം കൊണ്ടുപോയിനി. ഇതിങ്ങനെ എറണാകുളമുണ്ട്, തൃശ്ശൂരുണ്ട്, കുന്നംകുളമുണ്ട്, ഓരോ ഭാഗത്തുനിന്നും വരുന്നുണ്ട്.
വർണ്ണവിളക്കുകൾ കൊണ്ടും ക്രിസ്തുമസ് ട്രീകൾ കൊണ്ടും ഷോപ്പിംഗ് മാളുകളും അണിഞ്ഞൊരുങ്ങി. അൻപത് രൂപയ്ക്ക് താഴെയുള്ള ചെറിയ പേപ്പർ നക്ഷത്രങ്ങൾ മുതൽ അറുന്നൂറ്റി അൻപത് രൂപ വരെ വിലയുള്ള എൽ ഇ ഡി നക്ഷത്രങ്ങൾ വരെയുണ്ട്. പ്ലാസ്റ്റിക് നക്ഷത്ര രൂപത്തിൽ ഇലുമിനേഷൻ ബൾബുകൾ പതിപ്പിച്ച ഫാൻസി നക്ഷത്രങ്ങൾക്ക് നൂറ് രൂപ മുതൽ ആയിരത്തി നാനൂറ് രൂപ വരെയാണ് വില. ഇതിന് വിപണിയിൽ നല്ല ഡിമാൻഡാണ് അനുഭവപ്പെടുന്നത്. നക്ഷത്രങ്ങൾ കഴിഞ്ഞാൽ ആവശ്യക്കാർ ഏറെയുള്ളത് പുൽക്കൂടുകൾക്കും ക്രിസ്തുമസ് സെറ്റുകൾക്കുമാണ്. ക്രിസ്തുമസ് വിപണിയിൽ റെഡിമെയ്ഡ് പുൽക്കൂടുകൾക്കാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ്. ഒപ്റ്റിക് ഫൈബർ ക്രിസ്തുമസ് ട്രീകൾക്കും ഡിമാൻഡ് കൂടുതലാണ്. ഡിസൈനുകളിലടക്കം വൈവിധ്യങ്ങൾ നക്ഷത്രങ്ങളിലും കൊണ്ടുവന്നിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ വിൽപ്പന കൂടുതൽ സജീവമാകുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികൾ.